പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ മത്തിന്റെ ഒരു വീഡിയോ കേട്ടോ. ഒന്ന് എടമത്തി പിടിച്ചിട്ടുണ്ട്, പുതിയാപ്പ ഹാർബറിൽ എടമത്തി പിടിച്ചിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു കാഴ്ചകളാട്ടോ കാണിക്കാൻ പോകുന്നത്. അൽ ഖമർ അൽ ഖമർ തോണിക്കര കേട്ടോ. കുറച്ച് മത്തിയുണ്ട്, ചില്ലറ മത്തിയാണ്. മത്തിക്കൊക്കെ പമ്പ വില നടക്കുക കേട്ടോ. മീനെന്നല്ല, ആ ചില്ലറ മത്തി കാണുന്നുണ്ട്. ആ എന്താ സാധനം? ഇത് സാധനം ഇത് സാധനമാണ്.
ഇല്ല ഇല്ല ഇല്ല, ലേശം കയറ്റി അടിച്ചു.
എന്താണ് സാധനം പറഞ്ഞോ?
ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓ കാണിച്ചു കൊടുത്തു, ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു.
സാന്ദ്രേട്ടൻ കേട്ടോ,
ആ ശരി.
നല്ല മത്തിയ,
അടിപൊളി യൂട്യൂബറാണ്. അവരുടെ വളരെ
ഇടത്തരം മത്തി, ഇടത്തരം മത്തി എടുക്കണ പൈസ
പോയേക്കാം, നോക്ക് എങ്ങനെ പോന്നു.
എന്തായാലും വേണ്ടി കൊണ്ടേ വെക്കാം. ഇതൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിന്റെ പുറത്തൊക്കെ കൊടുക്കണം. വിൽക്കാൻ കഴിയുമോ ആദ്യം നോക്കാം, വില ആട്ടെ. നൂറ്റി എടുക്കാൻ കഴിയില്ല.
വിലാക്കണ്ട, ഇങ്ങോട്ട് വാ.
ഇത് വലുപ്പമുള്ള ഇത് രാജേന്ദ്രേട്ടൻ വില കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ചെറിയൊരു വേഷം
ഇങ്ങോട്ട്
മീനായി.
നമ്മളൊക്കെ നിങ്ങളെ കൊള്ളിച്ചോട്ടെ, എല്ലാരും കൊള്ളിക്കും ഞാൻ. അല്ല, നമ്മൾ ഡോഗ്സ് ഉണ്ട്, ഡോഗ്സ് ഡോഗ്സ്. ഹലോ ഗായ്സ്, കടിക്കാം. മൂന്ന് ഇരുന്നൂറാ. കെ ആർ പി ആണ് എടുത്തത് കേട്ടോ. കെ ആർ പി എടുത്തതാണ്. കെ ആർ പി ആണ് മീനെടുത്തത്. കെ ആർ പി നമ്മളെ സ്വന്തം ആളാ, നമ്മളെ മുതലാളി ഉണ്ട് കേട്ടോ. ഇതാ കെ ആർ പിന്റെ അനി കണ്ടോളി. കെ ആർ പി എടുത്ത മീനാണ്.
ആ പൊതിച്ച് നോക്ക്. ദൂരെ തട്ടി പോണ്ടേ. ആ മുഴുവൻ.
വീടെടുക്കട്ടെ. മത്തിക്ക് ഭയങ്കര വിലയാണ്. ഞാൻ മീനൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. ഭയങ്കര വില വെച്ചാൽ മീനൊന്നുമില്ല, മീനൊന്നും ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. ഇന്നലെ പിന്നെയും മീനുണ്ടായിരുന്നു കുറച്ച്. ഭയങ്കര വില, ഭയങ്കര മത്തിക്ക് വിലയാണ്. ചില്ലറ മത്തികളാ വരുന്നത് തോണിയിൽ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മത്തിയാ, ഇടത്തരം മത്തി.
അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ.